നമ്മുടെ ഇഷ്ടതാരങ്ങൾ പണ്ട് ചെയ്തു വെച്ച കൾട്ട് ക്ലാസിക് ക്യാരക്ടറുകളെ വീണ്ടും റീഅപ്പിയർ ചെയ്ത മൂന്ന് നടന്മാരെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
ലിസ്റ്റിൽ ആദ്യമുള്ളത് ദിലീപാണ്. ദിലീപ് ചെയ്തു വെച്ച രണ്ടായിരത്തി മൂന്നിലെ സി I D Moosa എന്ന ക്യാരക്ടറിനെ വീണ്ടും ഒരു ആൽബം സോങ്ങിന്റെ ക്ലൈമാക്സ് പോർഷനിലേക്ക് ദിലീപ് വീണ്ടും റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
Musa, C I D Moosa.
അടുത്തതാണ് ദശമൂലം ദാമു. സുരാജിന്റെ കരിയറിലെ ഏറ്റവും ഫാൻ ബേസ് ഉള്ള ക്യാരക്ടറാണ് ഇതേ ദശമൂലം ദാമു എന്ന ചട്ടമ്പിനാടിലെ കഥാപാത്രം.
എന്റെ ശിവനേ, കൊമ്പൊടിയല്ലേ.
എന്നാൽ ഈ കഥാപാത്രത്തെ വീണ്ടും ഒരു പരസ്യത്തിന് വേണ്ടി മാത്രം സുരാജ് വെഞ്ഞാറമൂട് റീഅപ്പിയറൻസ് നടത്തിയിട്ടുണ്ട്. അടുത്തതാണ് ക്രോണിക് ബാച്ചിലർ ശ്രീകുമാറും ഉഗ്രനും. ശ്രീകുമാറും ഉഗ്രനും എന്ന ഈ രണ്ട് കഥാപാത്രങ്ങൾ ക്രോണിക് ബാച്ചിലർ സിനിമയിലെ രണ്ട് മികച്ച കോമഡി ക്യാരക്ടറുകളായിരുന്നു. ഈ കഥാപാത്രങ്ങളെ വീണ്ടും ഒരു പുട്ടുപൊടിയുടെ പരസ്യത്തിന് വേണ്ടി മാത്രം ഇവർ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ശ്രീകുട്ട.
രാത്രി നിനക്ക് പുട്ട് വേണം നിർബന്ധമുണ്ടോ? ചപ്പാത്തി ആയാലും.
ഈ സിനിമയിൽ അതേ സിനിമയിലെ ഒരു സീനും ഇവർ റീക്രിയേറ്റ് ചെയ്യുന്നു. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകൾക്കായി മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.